Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇത് ഞാനുണ്ടല്ലോ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് വരികയാണ്. ആ ടേബിളിലിരിക്കുന്ന വേസിൽ ഒരു കുറച്ച് ഇലയൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കില്ലേ, ഇല ഒരു തണ്ട് പോലത്തെ, അത് എന്താ ചെടിയുടെ പേരെന്ന് എനിക്കറിയില്ല. ആ തണ്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇതിലിട്ട് വെക്കും. അതൊരു ആഴ്ച 10 ദിവസമൊക്കെ അങ്ങനെ ഇരുന്നോളും ഉണങ്ങാതെ. വലിയ ഉണക്കം ഇപ്പം നല്ല ചൂടായ കാരണം കുറച്ച് വേഗം ഡ്രൈ ആയി പോകും കേട്ടോ, അല്ലെങ്കിൽ കുറേ ദിവസം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ അതാണ് വെക്കുക. ഈ വേസിൽ അതാണ് വെക്കാൻ പറ്റുള്ളൂ. മറ്റ് എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ ഒരു രസം കിട്ടുന്നില്ല. അങ്ങനെ കണ്ടുപിടിച്ചതാണ് ഈ ചെടി. ഇപ്പോൾ വിളക്ക് കത്തിക്കാരായി. അപ്പോൾ ഞാനിത് പൊട്ടിക്കാൻ പോയപ്പോൾ അത് വേഗം ഈ തണ്ടിങ്ങനെ പൊട്ടിച്ചിട്ട് വേഗം ഇങ്ങോട്ട് തന്നെ പോന്നു. ഞാൻ പറഞ്ഞു വിളക്ക് കത്തിക്കാരായി, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ചേച്ചിയുടെ അടുത്തുനിന്ന് വേഗം പോന്നതാണ്. പിന്നെ ഇപ്പം വിളക്ക് കത്തിച്ചത് കാണുമ്പോൾ ആരെങ്കിലൊക്കെ ഇപ്പോൾ പറയാൻ വരുന്നുണ്ടായിരിക്കും, ഇങ്ങനെയല്ല വിളക്ക് കത്തിക്കേണ്ടത്, കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ടിട്ടാണെന്നോ അങ്ങനെയൊക്കെ ആയിട്ട് പറയും. പക്ഷേ ഞാൻ ശീലിച്ചു പോകുന്നത് അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത്, നമുക്ക് ഓരോരോ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളിലൊക്കെ നമ്മൾ ശീലിച്ചു പോകുന്ന കാര്യങ്ങളാണ് പ്രധാനം. പിന്നീട് അത് മാറ്റാൻ പറ്റില്ല, മാറ്റണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല. നമ്മളൊരു പ്രാർത്ഥിക്കുന്നതും ദൈവവിശ്വാസമൊക്കെ മനസ്സിന് ഒരു മനസ്സുഖം കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത് പ്രത്യേകം പറയട്ടെ, അത് ഒരു തിരിയല്ല, രണ്ട് തിരിയാണ്. രണ്ട് തിരി മുന്നോട്ട് കൊടന്നിട്ട് വിളക്കിൽ മുന്നോട്ട് കൊടന്നിട്ട് ഒരുമിച്ച് കൂട്ടിയിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. പലർക്കും പല വിശ്വാസങ്ങളല്ലേ, അവരവർക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്ന രീതിയിൽ അവരവർ മുന്നോട്ട് പോട്ടെന്നേ. ഇത് വെള്ളപ്പത്തിലേക്ക് അരയ്ക്കുന്നതാണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ചെയ്തിട്ടൊന്നുമില്ല. അത് ഞാനൊരു ദിവസം ചെയ്യാം വെള്ളപ്പത്തിൻ്റെ റെസിപ്പി. ഇത് ഞാൻ കപ്പി കാച്ചിട്ടാണ് ഇതിൽ ചേർക്കുന്നത്. അതായത് അരച്ച മാവിന്ന് കുറച്ചെടുത്തിട്ട് വെള്ളം ചേർത്തിട്ട് അങ്ങ് കുറുക്കിയിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക മാവിൽ. പിന്നെന്താ, കുറച്ച് ഈസ്റ്റ് ചേർക്കും, പഞ്ചസാരയും ഉപ്പൊക്കെ ചേർക്കും, തേങ്ങ ചേർക്കും, അങ്ങനെ തന്നെ. പിന്നെ കപ്പി കാച്ചുമ്പോഴാണ് കുറച്ചുകൂടിയും വെള്ളപ്പം നന്നായിട്ട് വരികയെന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ചില ദിവസം ഞാൻ ചോറ് ചേർക്കൂട്ടോ, നമുക്ക് പെട്ടെന്നൊക്കെ അരച്ചെടുക്കാനുള്ള ഒരു ഇതുണ്ടാവുമല്ലോ, പെട്ടെന്ന് പണി തീർക്കാനുള്ള. അപ്പം ഞാൻ അരി അല്ല എന്താ പറയുക, ചോറൊക്കെ ചേർത്തിട്ട് തന്നെയാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ചെടിയില്ലേ കലാത്തിയ, ഇതൊക്കെ ഈ വേനൽ കഴിയുമ്പോഴേക്കും ഇവിടെ ഉണ്ടാവുമോ എന്തോ. കഴിഞ്ഞ കൊല്ലം ഇവിടെ ഇതേപോലെ വലുതായിട്ട് നിന്നിരുന്നതാണ്, അത് മൊത്തം ഉണങ്ങിപ്പോയി. എത്ര വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും അത് ശരിയായി വന്നില്ല. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് പറിച്ചിട്ട് കുറേ ഉണങ്ങി. എന്നിട്ട് അവിടുന്ന് പറിച്ചിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടുവച്ചു, ഷെയ്ഡുള്ള. ശരിക്കും ഇതിന് ഷെയ്ഡ് വേണം, പക്ഷെ അവിടെ വെക്കാൻ പിന്നെയും വീണ്ടും കുറന്ന് വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ വീണ്ടും അവിടെ തന്നെ കൊടുന്ന് വെച്ചതാണ്. ശരിയാവുമായിരിക്കും.
ഇന്നത്തെ ചായ കൂടി ഈ സമയത്താണ് കേട്ടോ. ഇന്നിങ്ങനെ വൈകി വൈകി വൈകിട്ട് ഇപ്പോൾ 6:30 6:45 കഴിഞ്ഞിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പോഴാണ് 4 മണിത്തെ ചായ കുടിക്കുന്നത്. ഇന്ന് വൈകിട്ടാണ് ചോറുണ്ടത്. പ്രത്യേകിച്ചൊന്നുമില്ല, എങ്ങനെയോ അതങ്ങ് നേരം വൈകി 2:30 ആയി. പിന്നെ ചായ കുടിക്കാൻ അങ്ങനെ കുറച്ചുകൂടി കഴിയട്ടെ കഴിയട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവനോട് ചോദിക്കുമ്പോൾ, സൂര്യനോട് ചോദിക്കുമ്പോൾ കുറച്ചുകൂടി കഴിയട്ടെ എന്നിങ്ങനെ പറയും. വിശക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഈ നേരമായി. അങ്ങനെ ഞാനൊരു ബർഗർ, ഒരു വീട്ടിലെ ഒരു തട്ടിക്കൂട്ട് ബർഗറില്ലേ നമ്മളുണ്ടാക്കുന്ന, അങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇവിടെ ഇരിക്കുന്നത് സാധാ സ്വീറ്റ് ബണ്ണാണ് കേട്ടോ, ബർഗർ ബണ്ണൊന്നും അല്ല ഉണ്ടായിരുന്നത്. ഞാനത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അതിൽ ബട്ടർ അങ്ങ് തേച്ച് ജസ്റ്റ് ഒന്ന് മുരിയിച്ചെടുത്തു, അത്രേ ഉള്ളൂ. പിന്നെ ഒരു ബുൾസൈയും കൂടി ഉണ്ടാക്കി. പിന്നെ വെജിറ്റബിൾസ് കുറച്ച് എന്താ പറയുക, തക്കാളി, സവോള, ക്യാരറ്റ് ഇതൊക്കെ ചേർത്ത് അങ്ങ് വെച്ചു, ബർഗറാക്കി. ഇതിപ്പോൾ അവന് മാത്രം കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്, ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാനിപ്പോൾ ഇനിയിപ്പോൾ കഴിക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ഇഷ്ടമില്ലായിട്ടൊന്നുമല്ല, ഞാനിപ്പോൾ അതിന് ഞാനൊരു ചെറിയൊരു കടി കടിക്കും ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരത്തെ അങ്ങനെ പിന്നെ ഭക്ഷണമൊന്നും വേറെ കഴിക്കില്ല. എന്നാൽ പിന്നെ ഇന്ന് ഇത് വൈകുന്നേരം കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ശരി, എന്നാൽ kanji കുടിക്കുക, ഇതിപ്പോൾ വേണ്ടാന്ന് വിചാരിച്ചതാണ്. ഇത് ഇന്നത്തെ കഞ്ഞിക്കുള്ള ഉപ്പേരിയാണ് കേട്ടോ. ഉപ്പേരി എന്ന് വേണമെങ്കിൽ പറയാം. ഇത് പയറുപ്പേരി, പയറ് മെഴുക്ക് പുരട്ടി എന്ന് പറയോ? ഇല്ല, എന്താ പറയുക, പയറുപ്പേരി തന്നെ പറയാം. ഇവിടെ ഒക്കെ പയറുപ്പേരി തന്നെ, ഉപ്പേരി പേരാണ് എല്ലാത്തിനും. വെറുതെ ഇങ്ങനെ പയറൊക്കെ നുറുക്കിയിട്ട്, ഇതിൽ ഞാൻ മറ്റേ ഉണങ്ങിയ പയറൊന്നും ചേർക്കണില്ല കേട്ടോ. വെറുതെ ഇതിങ്ങനെ നുറുക്കിയിട്ട് അതിൽ പച്ചമുളകും നുറുക്കിയിട്ട് ചെറിയ ഉള്ളി രണ്ടെണ്ണം ഇങ്ങനെ ചതച്ചിട്ടിട്ട് ഉപ്പും കൂടിയിട്ടിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിക്കണം. വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് വേവിച്ചിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് തൂവി കൊടുക്കും, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഒരു എന്താ പറയുക, പയറുപ്പേരി. പിന്നെ ഈ കട്ടിംഗ് ബോർഡിൻ്റെ ലിങ്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അത് ആ ലിങ്ക് ഇട്ടിട്ട് കാര്യമില്ല, ഇപ്പോൾ കുറേ നാളായിട്ട് അൺഅവൈലബിൾ ആണ്. അത് കറൻ്റ്ലി അൺഅവൈലബിൾ എന്നാണ് കാണിക്കുന്നത്. അത് കാരണം കൊണ്ടാണ് അത് കിട്ടാത്തത്. പിന്നെ കട്ടിംഗ് ബോർഡ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് സിംഗിൾ ബ്ലോക്ക് നോക്കിയിട്ട് വാങ്ങിക്കണേ. അതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരിക്കും സിംഗിൾ, നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴും സിംഗിൾ ബ്ലോക്ക് എന്ന് തന്നെ പറഞ്ഞിട്ട് അതിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കണം, അപ്പോഴാണ് അങ്ങനത്തെ വരുള്ളൂ. അല്ലെങ്കിൽ ഈ ജസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗം വെച്ചിട്ട് ഒട്ടിച്ചിട്ടുള്ള ടൈപ്പും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കട്ട് ചെയ്യുമ്പോഴേ തന്നെ അത് കട്ട് ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ അതിങ്ങനെ അതിൻ്റെ ഇടയിലൊക്കെ ഗ്യാപ്പ് വരും, പെട്ടെന്ന് കേട് വന്നു പോകും. ഇങ്ങനെയാണെങ്കിൽ ഒറ്റ മരത്തിൽ എന്താ പറയുക, ഒറ്റ തടിയിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്, അങ്ങനെ ജോയിൻ ചെയ്തതൊന്നും ആവില്ല. അതാണ് സിംഗിൾ ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. ഇത് ഞാൻ കഞ്ഞിക്ക് അരി ഇട്ടതാണ് കേട്ടോ കുക്കറിൽ. ഈ കുക്കറിൽ ഇത് ബട്ടർഫ്ലൈസിൻ്റെ 3 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. ഇത് കുറേ പേര് ചോദിക്കാറുണ്ട് ഇത് എത്രേൻ്റെയാണ് എന്നൊക്കെ. 3 ലിറ്ററാണ്. പിന്നെ ഇതിൻ്റെ ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാനിതിലിടാം. ഞാൻ ഇത് ഓൺലൈൻ വാങ്ങിച്ചതല്ല, അതാണ് ഞാൻ കിട്ടുകയാണെങ്കിൽ ഇതിലിടാന്ന് പറഞ്ഞത്.
കഞ്ഞിയാകുമ്പോൾ ഒരു ഉണക്കമീൻ വേണമല്ലോ അല്ലേ? ഇവിടെ ഇരിക്കുന്നത് ഒരു സ്രാവിൻ്റെ ഒരു കഷ്ണം ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഇനി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വറക്കാറാകുമ്പോഴേക്കും അത് തീരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ചെറിയൊരു പാക്കറ്റ് വാങ്ങിച്ചതാണ്. പിന്നെ കഞ്ഞിയിലേക്കുള്ളത് Pappada chammanthi ഉണ്ടാക്കുന്നുണ്ട്, ഒരു Manga chammanthi ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ചക്ക ഇടാന്നായി വിചാരിച്ചത്. അപ്പോൾ താഴെ ഒന്നും ചക്ക നിൽക്കുന്നില്ല. ഇന്ന് രാവിലെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞാണ് നമുക്ക് ചക്ക ഇട്ട് വെക്കാന്നുള്ളത്. നോക്കിയപ്പോൾ എല്ലാം മുകളിലാണ്, താഴെയുള്ളത് അത്ര മൂത്തിട്ടില്ല. അങ്ങനെയാണ് പയറുപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങിയത്. Pappada chammanthi ഞാൻ മുൻപ് ഏതൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇത് കൂടെ ഇന്ന് ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിനെ പറ്റിയിട്ട് അങ്ങ് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചതാണ്. പുളി ഞാൻ ആദ്യം വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ചില ദിവസം ഞാനതിൽ ചിലപ്പോൾ വെളിച്ചെണ്ണയിൽ ഉള്ളിയും വറ്റൽമുളകും വഴറ്റിൽ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കുറേ നേരം അതിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങ് ഡ്രൈ ആയി പോകും. അപ്പോൾ ഞാൻ ചിലപ്പോൾ വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് ആ വെള്ളം എന്തായാലും വെള്ളം ഒഴിക്കണം അതിൽ. കുറച്ച് പപ്പടം അതിൽ പൊടിച്ച് ചേർക്കണതിൻ്റെ മുൻപ് കുറച്ചൊരു വെള്ളം പോലെ വേണം, എന്നാലാണ് അതിൽ പൊടിച്ച് ചേർക്കുമ്പോൾ നന്നായിരിക്കുള്ളൂ. അപ്പോൾ ഏതായാലും പുളി വെള്ളത്തിലിട്ട് വെച്ചാൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. ഉള്ളിയും മുളകും ഒന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കും വേണം. കുറച്ചധികം ഉള്ളിയും മുളകും വഴറ്റാനെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് Manga chammanthi ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കൂടിയും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ നിന്ന് വഴറ്റിയ രണ്ട് ചെറിയ ഉള്ളിയും ഒരു നാലഞ്ച് വറ്റൽമുളകും എടുത്താൽ മതിയല്ലോ മാങ്ങ ചമ്മന്തിയിലേക്കുള്ളത്. എന്നിട്ട് ഈ വഴറ്റിയ വറ്റൽമുളകും ചെറിയ ഉള്ളിയും ഈ പുളിയും കുറച്ച് പുളിവെള്ളം ആ വെള്ളത്തിലിട്ട് വെച്ചതാണല്ലോ, അതും ചേർത്തിട്ട് ഒന്ന് പെട്ടെന്ന് അങ്ങ് അരയണ്ട, അങ്ങനെ ചെറുത് ഒന്നിങ്ങനെ ചതഞ്ഞ പോലെ കിടന്നാൽ മതി. ഈ മുളകൊക്കെ ഒരുപാട് അരഞ്ഞിട്ടല്ല ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് പിന്നെ ഉപ്പും ചേർത്തിട്ട് അരക്കണേ. അതിലേക്ക് എന്നിട്ട് പപ്പടം ഒന്നോ രണ്ടോ പപ്പടം, അത് എത്രയും നമ്മൾ ഉള്ളി മുളക് എടുക്കണേ നമുക്ക് മനസ്സിലാവും. ഒന്നോ രണ്ടോ പപ്പടം അങ്ങ് പൊടിച്ച് ചേർത്താൽ മതി. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയാൽ മതി, നല്ല ടേസ്റ്റാണ്. അതേപോലെ Manga chammanthi ഉണ്ടാക്കുന്നത്, അത് ചമ്മന്തികൾ പിന്നെ എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്. ഏതൊക്കെ രീതിയിൽ ഉണ്ടാക്കിയാലും ചമ്മന്തിക്കൊരു പ്രത്യേക ടേസ്റ്റ് വരും. ഓരോരുത്തരും ഓരോ രീതിയിലാണ് വെക്കുന്നത് എന്ന് മാത്രം. മാങ്ങാ ചമ്മന്തിയിലേക്കാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് ആദ്യം മാങ്ങയും ഈ വറ്റൽമുളകും ചെറിയ ഉള്ളിയും വഴറ്റിയെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ മാങ്ങ മുറിച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. അല്ലെങ്കിൽ ഈ തേങ്ങ ഇട്ടിട്ട് അതിലേക്ക് എല്ലാം കൂടി ഒരുമിച്ചാവുമ്പോൾ ഈ മാങ്ങ ഒന്നും ചിലപ്പോൾ അരയാണ്ട് കിടക്കും. അപ്പോൾ ആദ്യം ഇത് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് എന്താ പറയുക, തേങ്ങ ചിരവിയതും പിന്നെ ഇഞ്ചി ഞാൻ ചേർക്കാറില്ല കേട്ടോ. ഇഞ്ചി ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. പിന്നെ ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്നങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഒന്ന് മാങ്ങല്ല, മുളകും ചെറിയ ഉള്ളിയും ഒന്ന് ചുട്ടെടുക്കണ പോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് വരും. ആ ചുട്ടരച്ച ഒരു ചമ്മന്തിയുടെ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേകതയാണല്ലോ. ഞാനിപ്പോൾ ഇങ്ങനെ ഇന്ന് ഇങ്ങനെയാണ് ചെയ്യുന്നുള്ളേ.
അപ്പോൾ ഇന്നത്തെ കഞ്ഞിയിലേക്കുള്ള വിഭവങ്ങൾ ഇതൊക്കെയാണ്. ഉണക്കമീൻ വറുത്തത്, പയറുപ്പേരി, Pappada chammanthi, പപ്പടം, Manga chammanthi. ഇത്രയൊക്കെയാണ് കഞ്ഞിയിലേക്കുള്ളത്. എല്ലാ ദിവസവും കഞ്ഞി വെക്കുമ്പോൾ ഇത്രയും ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ചില ദിവസം ഏറ്റവും മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിലാണ് കഞ്ഞി ഉണ്ടാക്കുക. അപ്പൊ വെറുതെ കഞ്ഞിയും പിന്നെന്താ ഒരു അച്ചാറുണ്ടായിരിക്കും, ഒരു പപ്പടം ഉണ്ടായിരിക്കും, ചിലപ്പോൾ സൂര്യനൊരു ബുൾസായി ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഏറ്റവും സിമ്പിളായ രീതിയിലും കഞ്ഞി കുടിക്കും. ചില ദിവസം കഞ്ഞിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ തോന്നും, അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും. പിന്നെ കഞ്ഞി ഉണ്ടാക്കുകയാണെങ്കിലും അതിൽ വെറുതെ വെള്ളമൊഴിച്ച് അങ്ങ് വേവിച്ച് പിന്നെ കഴിക്കാൻ നേരത്ത് ഉപ്പിട്ടെടുക്കുക. അല്ലാണ്ട് ചെറുപയറോ തേങ്ങയോ അങ്ങനെയൊന്നും ചേർക്കാറില്ല കേട്ടോ. വെറുതെ സാധാ ഒരു കഞ്ഞിയാണ്. പിന്നെ സൂര്യനായാലും അതെ, അങ്ങനെ കഞ്ഞി ആയോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഇത് വേണം അത് വേണ്ട ഒന്നും അങ്ങനത്തെ പറച്ചിലൊന്നുമില്ല. അത് ആദ്യം തന്നെ ഞാൻ സമ്മതിച്ചു കൊടുത്തിട്ടുമില്ല. ഇപ്പൊ കുട്ടികൾക്ക് വേറെ ഉണ്ടാക്കി കൊടുക്കുക, നമ്മള് എന്തെങ്കിലും കഴിക്കുമ്പോൾ കുട്ടികൾക്ക് ഒരേ അവർക്ക് ഇഷ്ടമുള്ളത് തന്നെ അവർക്ക് എപ്പോഴും ഉണ്ടാക്കി കൊടുക്കുക, അങ്ങനെയുള്ള രീതികളോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. നമ്മൾ എന്താ അന്ന് ഉണ്ടാക്കണ വെച്ചാൽ എല്ലാവരും അത് കഴിക്കുക. അപ്പൊ അങ്ങനെയുള്ളത് കാരണം അവന് അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്ന കാര്യമാണ് പാരന്റിങ്ങിന്റെ പറ്റിയിട്ടൊന്ന് പറയോ, ടിപ്സ് പറയോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഞാൻ മുൻപ് എപ്പോഴോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറയാൻ മാത്രം ഞാനായിട്ടില്ല, അവൻ ഇപ്പൊ 10th ഉള്ളൂ. അങ്ങനെ ഒരു പാരന്റിങ്ങിനെ പറ്റിയിട്ടൊക്കെ സംസാരിക്കാനൊന്നും അങ്ങനെയൊന്നും പറയാനൊന്നും ആയിട്ടില്ല ഞാനെന്ന് തോന്നുന്നു. ഓരോരുത്തർക്കും ഓരോ രീതികളല്ലേ ഉണ്ടാവുക. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും അവരവര് ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ മക്കളെ വളർത്തുന്നത്. ഒരു വീഡിയോ കണ്ടോണ്ടോ ഒന്നും ഒരാളിനെ അനുകരിച്ചിട്ടൊന്നും മറ്റാൾക്ക് ചെയ്യാനും പറ്റില്ല. പിന്നെ എന്തെങ്കിലും നല്ല രീതികൾ എവിടുന്നെങ്കിലും തോന്നുകയാണെങ്കിൽ മാത്രം അത് കൊള്ളാലോ അങ്ങനെയൊക്കെ തോന്നിയിട്ട് നമ്മളത് നമ്മളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നോക്കും, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ എല്ലാവരും അവരവരുടെ നല്ല രീതിയിൽ തന്നെയാണ് മക്കളെ വളർത്തുന്നത്. എല്ലാവരും എന്ന് പറയണില്ല കേട്ടോ, ഒരു ചെറിയൊരു 1% ഇതിലൊന്നും പെടാത്ത ആൾക്കാരുണ്ട്, അവരെ നമുക്ക് കണക്കിലെടുക്കണ്ട. പാരന്റിങ്ങിനെ കുറിച്ചിട്ട് അങ്ങനെ ഉപദേശിക്കാനോ പറയാനോ ഒന്നും എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞാലും നമ്മളുടെ ഒരു രീതികൾ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞങ്ങ് പോവാലോ. സൂര്യൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അത്യാവശ്യം മടിയൊക്കെ അല്ലെങ്കിൽ വഴക്കൊക്കെ ഞാൻ പറഞ്ഞിരുന്നു എന്ന് ഞാൻ മുൻപേ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളുടെ ഇന്ത്യൻ പാരൻസിന്റെ <laughs> ഒരു പ്രത്യേകതയാണല്ലോ, അടിക്കാതെയും ചീത്ത പറയാതെയൊന്നും നമുക്ക് കുട്ടികളെ വളർത്താൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ഇന്ത്യൻ പാരൻസ് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ചെറിയ അടിയും വഴക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ചെറുപ്പത്തിൽ. പക്ഷെ കുറച്ച് വലുതായതിനു ശേഷം ഒരു അങ്ങനത്തെ രീതികളൊന്നുമില്ല കേട്ടോ. അടിക്കുക, വഴക്ക് പറയുക, ചെറിയ രീതിയിലൊക്കെ ഒന്ന് ദേഷ്യപ്പെടും, അങ്ങനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുക അങ്ങനത്തെ രീതിയൊന്നുമില്ല.
കുഞ്ഞുങ്ങൾ വലുതായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചെയ്യരുത് എന്നാണ്, വഴക്കും അടിയൊന്നും പാടില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരിയാണ് ഞാൻ. പിന്നെ നമ്മളെപ്പോഴും ഭയങ്കര ഫ്രണ്ട്ലി അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കണം, നമ്മൾ മക്കളും പാരൻസും ഫ്രണ്ട്സിനെ പോലെ ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേപോലെ പഠിപ്പിക്കുന്ന കാര്യം നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇരുത്തി പഠിപ്പിക്കും. അത് കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെറുപ്പത്തിലുള്ള തീരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴുള്ളത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ തനിച്ച് പഠിക്കാൻ വിടണം എന്നുള്ളതാണ്. നമ്മൾ ഈ 10th എത്തോളം അല്ലെങ്കിൽ ഹൈസ്കൂൾ എത്തോളം നമ്മളിങ്ങനെ കുട്ടികളെ ഇങ്ങനെ നോട്ട്സും ടെക്സ്റ്റും വായിച്ചിട്ടും പറഞ്ഞു കൊടുത്തിട്ടും ആ രീതി ഇന്ന് വിട്ടിട്ട് നമുക്ക് ട്യൂഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞയക്കാം. അതല്ലാണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇരുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്തിട്ട് പഠിപ്പിക്കണ ആ രീതിയിലേ, അതിനോടും ഞാൻ അത്ര അങ്ങ് യോജിക്കണില്ല. അവർ കുറച്ച് കഴിഞ്ഞാൽ അവർ സ്വന്തമായിട്ട് പഠിക്കണം എന്നുള്ളൊരു ഇതാണ്. ഇതെല്ലാവർക്കും അങ്ങ് ഇഷ്ടാവൊന്നുമില്ല കേട്ടോ ഞാനീ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. പിന്നെ ഓരോ കുട്ടികളും ഓരോ തരത്തിലാണ് വേണ്ടി വരിക. അവർക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്നുള്ള കുട്ടികളാണെങ്കിൽ അങ്ങനെ തന്നെ ആവണം. പക്ഷെ ഞാൻ സൂര്യനെ അങ്ങനെ ഒരു ചെറിയ ക്ലാസ്സിൽ നിന്നൊരു 3, 4, 4-ാം ക്ലാസ്സൊക്കെ ആകുമ്പോഴേക്കും പതുക്കെ പതുക്കെ ഇങ്ങനെ വിടാൻ തുടങ്ങി. ഇങ്ങനെ അവൻ സ്വന്തമായിട്ട് പഠിക്കണം എന്നുള്ള രീതിയിലേക്ക്. കുറച്ചുകൂടി വലുതായിട്ട് വന്നാൽ പിന്നെ അവൻ ആ ശീലത്തിൽ നിന്ന് മാറാൻ കഴിയില്ല. അപ്പോൾ ചെറിയ ക്ലാസ്സിൽ തന്നെ അവൻ ഒറ്റയ്ക്ക് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒരു 4ലോ അപ്പം അവൻ സ്വന്തമായിട്ട് പഠിക്കാൻ തുടങ്ങുന്ന ആ സമയമുണ്ടല്ലോ, അപ്പോൾ ആ സമയത്ത് അവന് കുറച്ചൊരു ബുദ്ധിമുട്ടും കുറച്ചൊന്ന് ക്ലാസ്സിൽ മാർക്ക് കുറവും ഒക്കെ ഉണ്ടാവാം. പക്ഷെ അതൊരു ചെറിയ ക്ലാസ് അല്ലേ, അവനോട് വീണ്ടും പഠിക്കുക ഒന്ന് നമ്മളൊന്ന് ശ്രദ്ധ ആദ്യമൊക്കെ കൊടുത്താൽ മതി. നമ്മൾ പഠിക്കുക പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ അവൻ പഠിക്കും. പിന്നെ പിന്നെ അവൻ സ്വന്തമായിട്ട് പഠിക്കുമ്പോൾ 8, 9 ആവുമ്പോഴേക്കും അവനോട് ഒരു 9ാം ക്ലാസ്, 8ാം ക്ലാസ്സിലും ഇല്ല അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ഹൈസ്കൂളിൽ എത്തിയതിന് ശേഷം അങ്ങനെ നീ ഇങ്ങനെ ഇരുന്ന് പഠിക്കുക, എന്താ പഠിക്കാത്ത അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി ചെറുപ്പം തുടങ്ങിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പറയണമെങ്കിൽ വലിയ വ്ളോഗായിട്ട് വരേണ്ടി വരും. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഡേ ഇൻ my ലൈഫിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുമല്ലോ. Thanks for watching. Bye.